Bigg Boss Malayalam season seven Ravanaprabhu സിനിമയിൽ ലാലേട്ടനും നമ്മുടെ സിദ്ദിഖ് ശ്രീനിവാസനുമായിട്ടുള്ളൊരു ഫൈറ്റ് സീൻ ഉണ്ടല്ലോ, അതിനകത്ത് കേസാക്കില്ല കേസാക്കില്ല എന്ന് പറഞ്ഞ് അടി തുടങ്ങിയിട്ട് ഏറ്റവും അവസാനം കേസാക്കിയതുപോലെ ടാസ്കിൻ്റെ ഭാഗമായിട്ട് ഫി നമ്മുടെ ബിഗ് ബോസ് ടാസ്ക് ലെറ്റർ കൊടുത്ത സമയത്ത് ഫിസിക്കൽ അസോൾട്ട് ഇല്ല ഫിസിക്കൽ അസോൾട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഏറ്റവും അവസാനം ടാസ്കിൽ ഫിസിക്കൽ അസോൾട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അനീഷിനെ തേച്ചൊട്ടിച്ച് ബിഗ് ബോസ് പുറത്താക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഒരു കള്ളക്കളി എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് അനീഷിൻ്റെ ടീമായിട്ടുള്ള അനീഷിൻ്റെ ടീമായിട്ടുള്ള ശരത്തും അനീഷും അടങ്ങുന്ന ആ ഒരു ടീമിലാണ് തൊപ്പി ഉണ്ടായിരുന്നത്. ഈ ഒരു തൊപ്പി ഫിസിക്കൽ അസോൾട്ട് ചെയ്യാതെ, അതായത് ദേഹോപദ്രവം ഏൽപ്പിക്കാതെ എതിർ ടീമായിട്ടുള്ള ഷാനവാസും അക്ബറൊക്കെ അത് പിടിച്ചു വാങ്ങണമെന്നാണ് ഇതിൻ്റെ റൂള്. പക്ഷേ ഈ ഒരു തൊപ്പി പിടിച്ചു വാങ്ങാനായിട്ട് അനീഷിനെ പിടിച്ച് ഉന്തുന്നു, തള്ളുന്നു, ചവിട്ടുന്നു, പിച്ചുന്നു, മാന്തുന്നു. നല്ല രീതിയിൽ തന്നെ അടിയും തൊഴിയൊക്കെ ഈ പറയുന്ന രണ്ട് ടീമിലെ കണ്ടസ്റ്റൻസിനും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ട് ഈ ഒരു തൊപ്പിയുടെ പകുതി ഭാഗമാണ് നമ്മുടെ ഷാനവാസും അക്ബറൊക്കെ ഇതിൻ്റെ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. ഏറ്റവും അവസാനം ബിഗ് ബോസ് ലിവിങ് ഏരിയയിൽ വിളിച്ചിട്ട് ടാസ്കിൻ്റെ ഫലം പ്രഖ്യാപിച്ച സമയത്ത് ഷാനവാസിൻ്റെയും അക്ബറിൻ്റെയും ടീം തൊപ്പി പിടിച്ചു വാങ്ങിയതിനാൽ അവർ ഈ ടാസ്ക് വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെയും ടീമിനെയും തേച്ചൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ അനീഷ് ഈ ഒരു ടാസ്കിൽ നിന്നിപ്പോൾ പുറത്തായിട്ടുണ്ട്. അപ്പോൾ അനീഷിനെ ബിഗ് ബോസ് തേച്ചൊട്ടിച്ച് പുറത്താക്കി എന്ന് തന്നെ വേണമെങ്കിൽ ഇതിനെ നമുക്ക് പറയാം. കാരണം ഫിസിക്കൽ അസോൾട്ട് ഇല്ല എന്ന് ഓൾറെഡി ടാസ്ക് ലെറ്ററിൽ എഴുതിയിട്ടൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലൊരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാവുന്ന സമയത്ത് ബിഗ് ബോസിലെ മറ്റുള്ള കണ്ടസ്റ്റൻസ് അതിനെ എതിർക്കണമായിരുന്നു. അവർക്ക് അതിനുള്ള സാമാന്യ ബുദ്ധി കൂടി ഇല്ലെങ്കിൽ ബിഗ് ബോസ് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ബിഗ് ബോസിന് മെയിനായിട്ട് കോണ്ടന്റാണ് നോക്കേണ്ടത്, അല്ലാണ്ട് ഇവരവിടെ ഫിസിക്കലി ടാസ്ക് ചെയ്യുന്നുണ്ടോ, മെൻ്റലി ചെയ്യുന്നുണ്ടോ, ബുദ്ധി കൊണ്ട് ചെയ്യുന്നുണ്ടോ, ബിഗ് ബോസിന് എ ടു സെഡ് നമ്മൾ കോണ്ടന്റ് മാത്രമായിരിക്കും നോക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് അവരുടെ കോണ്ടന്റ് എങ്ങനെയാണെന്ന് അത് നോക്കി. അതുകൊണ്ട് തന്നെ ഫിസിക്കലി ചെയ്തപ്പോൾ ബിഗ് ബോസ് ആയിട്ട് അതിനകത്ത് ഇടപെട്ടിട്ടുമില്ല. ടാസ്ക് ലെറ്റർ വായിച്ച് മനസ്സിലാക്കി ചെയ്യാൻ പറ്റാത്ത പൊട്ടന്മാരാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് ബിഗ് ബോസ് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ ടാസ്കിൽ ഇപ്പോൾ നമ്മുടെ അനീഷിനെ തേച്ചൊട്ടിച്ച് ബിഗ് ബോസ് തന്നെ പുറത്താക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു കാര്യത്തിൽ ബിഗ് ബോസിനോട് യോജിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഫിസിക്കൽ അസോൾട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക് കൊടുക്കുകയും എന്നിട്ടും ആ ഒരു തൊപ്പിയുടെ പകുതി ഭാഗം അനീഷിൻ്റെ ടീം പിടിച്ചു വെച്ചിട്ടും ഒരു പകുതി ഭാഗം മാത്രമാണ് ഷാനവാസിനും അക്ബർ ഖാനും പിടിച്ചടക്കാനായിട്ട് സാധിച്ചത്. എന്നിട്ട് പോലും ആ ഒരു ടാസ്കിൽ അവരെ വിജയികളായിട്ട് പ്രഖ്യാപിച്ചത് അത്ര ശരിയായില്ല ബോസേ. എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.